മലയാളികൾ ആരും തന്നെ മോഹിനി എന്ന നടിയെ മറക്കാനിടയില്ല. പഞ്ചാബി ഹൗസ്, പരിണയം, ഗസൽ, നാടോടി, പട്ടാഭിഷേകം എന്നീ സിനിമകൾ മാത്രം മതി മോഹിനിയെ ഓർക്കാൻ. മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യയിലെ എല്ലാ ഭാഷയിലും മോഹിനി സജീവ സാന്നിധ്യമായിരുന്നു. പൂച്ചക്കണ്ണും കുട്ടിത്തമുള്ള ആ മുഖം ആരാധകർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. മഹാലക്ഷ്മി ശ്രീനിവാസൻ എന്നായിരുന്നു താരത്തിന്റെ യഥാർത്ഥ പേര്. പിന്നീട് സിനിമയിലെത്തിയപ്പോൾ അത് മോഹിനി എന്ന് മാറ്റുകയായിരുന്നു. ഈറമാന റോജാവേ എന്ന തമിഴ് ചിത്രത്തിൽ നായികയായിക്കൊണ്ടായിരുന്നു താരത്തിന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. 8 വർഷം കൊണ്ട് പല ഭാഷകളിലായി 100-ലധികം സിനിമകളിൽ മോഹിനി അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ സജീവമായി നിന്ന സമയത്ത് തന്നെ ഭരത്തിനെ വിവാഹം കഴിച്ച മോഹിനി അമേരിക്കയിലേക്ക് മാറി. ആദ്യമൊക്കെ വളരെയധികം സന്തോഷകരമായിരുന്നു ജീവിതം. എന്നാൽ പിന്നീട് അത് വിഷാദത്തിലേക്ക് മാറി. കടുത്ത വിഷാദം മോഹിനിയെ അലട്ടി. വല്ലാത്ത ഒരു തരം മാനസികാവസ്ഥയിലൂടെയാണ് മോഹിനി ആ സമയത്ത് കടന്നുപോയതെന്ന് പറയപ്പെടുന്നു. ഇതേ തുടർന്ന് മോഹിനി പലതവണ ആത്മഹത്യക്ക് ശ്രമിച്ചു. 7 തവണയോളം അത് പരാജയപ്പെട്ടപ്പോൾ വീണ്ടും കടുത്ത വിഷാദത്തിലായി. പിന്നീട് ചില ജ്യോത്സ്യന്മാർ പറഞ്ഞു മോഹിനിക്ക് ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന്. എന്നാൽ മോഹിനിക്ക് അത്തരം കാര്യങ്ങളിൽ തീരെ വിശ്വാസമില്ലായിരുന്നു. പിന്നീട് മോഹിനി യേശുവിൽ വിശ്വസിച്ചു. ഇത് അവർക്ക് വളരെയധികം മനസ്സമാധാനം പകരുന്നതായി അവർക്ക് തോന്നി. മോഹിനിയുടെ വിവാഹ സമയത്ത് മലയാളത്തിൽ നിന്ന് ഒരു താരങ്ങളും പങ്കെടുത്തില്ല എന്ന തരത്തിൽ വാർത്ത പരന്നിരുന്നു. ആ സമയത്ത് മോഹിനി ഇതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഈ അടുത്ത് നടന്ന ഒരു ഇന്റർവ്യൂവിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് താരം. വിവാഹം നടന്നത് ചെന്നൈയിൽ വെച്ചാണ്. പിന്നീട് കേരളത്തിൽ ഒരു റിസപ്ഷൻ അറേഞ്ച് ചെയ്യാമെന്ന് കരുതി. എന്നാൽ പല കാരണങ്ങളാൽ ചെന്നൈയിൽ നിന്നും കേരളത്തിലേക്ക് വരാൻ സാധിച്ചില്ല. പിന്നീട് താരം ഗർഭിണിയാവുകയും യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലുമായി. അങ്ങനെ ആ റിസപ്ഷൻ പ്ലാൻ മുടങ്ങിപ്പോയി. ഇതിനെയാണ് ആളുകൾ വളച്ചൊടിച്ചതെന്നും താരം തുറന്നു പറഞ്ഞു. അതിനുശേഷം മോഹിനി വിവാഹബന്ധം വേർപെടുത്തി എന്ന തരത്തിൽ വാർത്ത വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതിനെതിരെ കുടുംബ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് മറുപടി കൊടുക്കാമെന്ന് മോഹിനി കരുതി. എന്നാൽ മോഹിനിയുടെ മാനേജർ അതിനെ വിലക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളോട് പ്രതികരിക്കരുതെന്നായിരുന്നു മോഹിനിയോട് മാനേജർ പറഞ്ഞത്. ഒരു തരത്തിൽ ഇപ്പോഴും ആൾക്കാർ ഇങ്ങനെയൊക്കെ തന്നെ ഓർക്കുന്നുണ്ടല്ലോ, തന്നെ ഓർമ്മയുള്ളത് കൊണ്ടാണല്ലോ ആൾക്കാർ ഇത്തരം കാര്യങ്ങളിൽ ആശങ്കാകുലരാകുന്നത് എന്ന ചിന്ത പോസിറ്റീവായി എടുക്കാം എന്നായിരുന്നു മോഹിനിയുടെയും തീരുമാനം. മോഹിനി എന്ന താരത്തിന്റെ അഭിനയം നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു? താരം തുറന്നു പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.